Boche Gold and Diamonds. Buy now, pay later.
വടക്കാഞ്ചേരി മുൻ എ.ഇ.ഒ ഇത്തവണ ചെറുതുരുത്തിയിലെ സ്കൂളിലെത്തിയത് എന്നെ ജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ നഗർ ഡിവിഷനിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാണ് മുൻ എ.ഇ.ഒ. പി.എം. ബുഷറ. തന്നെ അറിയുന്നവരോട് വോട്ട് അഭ്യർത്ഥിച്ചു.
ഞാൻ വള്ളത്തോൾ നഗർ ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. ലഞ്ച് ബ്രേക്ക് സമയത്ത് ഞാൻ ചെറുതുരുത്തി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ്റെ സഹപ്രവർത്തകരെ കാണാനായി എത്തിയതാണ്. ഒരുപാട് അധ്യാപിക അധ്യാപകർ എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഇവിടെ ഉണ്ട്. അവരെയെല്ലാം കണ്ടു. ഞാൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള ഒരു ഉറപ്പിലാണ് അവർ ഇരിക്കുന്നത്.
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിർമ്മല ദേവി, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഫൽ, പ്രധാന അധ്യാപിക ആൻസി അമ്മ മാത്യു, PTA president Sabeer, LP സ്കൂളിലെ പ്രധാന അധ്യാപകൻ പി.കെ. മോഹനൻ എന്നിവർ സ്വീകരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.